ഭർതൃവീട്ടിലെ മാനസിക പീഡനം കൊണ്ട് ഇതാ ഒരു പെൺജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. മലപ്പുറത്ത് വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഷഹാന മുംതാസ് എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്തത്. നിറം കുറവാണെന്നതിന്റെ പേരിലും english ഭാഷ അറിയില്ല എന്നതിന്റെ പേരിലുമാണ് ഭർത്താവ് വാഹിദ് നിരന്തരമായി ഈ പെൺകുട്ടിയെ മാനസികമായി പീഡനത്തിന് ഇരയാക്കിയത്. അപ്പം ഈ പയ്യൻ, ഈ വാഹിദ് എന്ന് പറയുന്ന വ്യക്തി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ വിവാഹം നടത്തിയെന്നാണ് പെൺകുട്ടിയുടെ വീട്ടുകാരൊക്കെ പറയുന്നത്. കളർ കുറവാണെങ്കിൽ അന്ന് ഇയാൾക്ക് മനസ്സിലായില്ലേ? അന്ന് ഇയാൾ ഈ വിവാഹം വേണ്ടാന്ന് വെക്കേണ്ടതല്ലേ? ഇത് വിവാഹം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് ഇരുപത് ദിവസത്തോളം കൂടെ താമസിച്ചതിന് ശേഷമാണ് വേണ്ടാന്ന് വെക്കുന്നത്. അല്ലെങ്കിൽ ഈ വിവാഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, എനിക്ക് ഇഷ്ടക്കുറവുണ്ടെന്ന് പറയുന്നത്. എന്ത് മാത്രം വേദന ആ പെൺകുട്ടി സഹിച്ചിരിക്കുമല്ലേ? ഈ പറയുന്ന വ്യക്തിക്ക്, അതായത് ഈ വാഹിദിന് ചിലപ്പം ഇനിയും പെണ്ണ് കിട്ടുമായിരിക്കാം. ഇരുപത് ദിവസം കൂടെ താമസിച്ചതൊന്നും ഇയാൾക്ക് വലിയ വിഷയമായിരിക്കില്ല. പക്ഷെ ഒരു പെണ്ണിനെ സംബന്ധിച്ച് ഇത് വലിയൊരു കാര്യം തന്നെയാണ്. അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇരുപത് ദിവസം ഭർത്താവായി ഒരാളെ കണ്ടുകൊണ്ട് ജീവിച്ചതിനു ശേഷം ആ ബന്ധം വേണ്ടാന്ന് വെക്കുന്നു. അതുകൂടാതെ നാട്ടുകാരൊക്കെ അറിഞ്ഞ് ബന്ധുക്കളൊക്കെ അറിഞ്ഞ് നല്ല രീതിയിൽ തന്നെയാണ് ഈ പെൺകുട്ടിയുടെ വിവാഹം നടത്തിയിരിക്കുന്നത് തന്നെ. അപ്പം തിരിച്ച് സമൂഹത്തോടും ബന്ധുക്കളോടും എന്ത് ഉത്തരം പറയും ഈ പെൺകുട്ടി? തനിക്ക് നിറം കുറവായതിൻ്റെ പേരിൽ ഭർത്താവ് ഉപേക്ഷിച്ചുവെന്നോ? ഇത്രയും ഒരു ബാലിശമായ കാര്യത്തിന് ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയ വാഹിദ്, ഈ പെൺകുട്ടിയുടെ ശാപം ഒരു പത്ത് ജന്മം ജനിച്ചാലും ഈ വാഹിദ് കാരണമാണ് ഈ പെൺകുട്ടി മരിച്ചതെങ്കിൽ ഈ ശാപം ഒരിക്കലും പോവില്ല. ഇനി പെൺകുട്ടികളെ വളർത്തുന്ന മാതാപിതാക്കളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നിധി എന്ന് പറയുന്നത് അവരുടെ വിദ്യാഭ്യാസമാണ്. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആണത്. അവർക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ, സ്വന്തം കയ്യിൽ ഒരു ജോലി ഉണ്ടെങ്കിൽ, സ്വന്തമായൊരു വരുമാനമുണ്ടെങ്കിൽ ആരൊക്കെ നമ്മളെ തളർത്താൻ ശ്രമിച്ചാലും ആരൊക്കെ നമ്മളെ വേണ്ടാന്ന് വെച്ചാലും ജീവിക്കാനുള്ള ഒരു തൻ്റേടം ഉണ്ടായിരിക്കും ഓരോ പെൺകുട്ടിക്കും. അപ്പം ഈ പത്തൊമ്പത് വയസ്സിലൊന്നും പെൺകുട്ടിയുടെ വിവാഹം കഴിപ്പിക്കേണ്ട ഒരു സമയമല്ല. വിദ്യാഭ്യാസം പൂർത്തിയായിട്ടില്ല, ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണെന്നാണ് മനസ്സിലാക്കിയത്. ആ വിദ്യാഭ്യാസം കഴിഞ്ഞിരുന്നെങ്കിൽ, നല്ലൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ആത്മധൈര്യവും മനോബലവും ഈ പെൺകുട്ടിക്ക് വരുമായിരുന്നു. ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് ആ പെൺകുട്ടി പോവില്ലായിരുന്നു.
ആത്മഹത്യ എന്നൊക്കെ പറയുന്നത് മുസ്ലിം മതവിഭാഗത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അതൊരു തെറ്റായ ഒരു കാര്യമാണ്. നമ്മുടെ ജീവൻ എന്ന് പറയുന്നത് നമുക്ക് അത്രത്തോളം പവിത്രതയോടും മൂല്യത്തോടും കൂടി നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണല്ലേ. ദൈവം നമുക്ക് തന്നിട്ടുള്ള ജീവൻ നമുക്കത് എടുക്കാനുള്ളൊരു അവകാശമില്ല എന്നാണ് നമ്മളൊക്കെ പഠി പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അത് എന്തൊക്കെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നാലും നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ പെൺകുട്ടികൾക്ക് ആദ്യം കൊടുക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആത്മധൈര്യമാണ്, മനോധൈര്യമാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഞങ്ങൾ നിങ്ങളെ ചേർത്ത് പിടിക്കാം. ഏ നിനക്ക് എന്നും എൻ്റെ, അതായത് സ്വന്തം വീട്ടിൽ പെൺകുട്ടികൾക്ക് ഒരു മുറി ബാക്കി വെക്കണം എന്നുള്ളതാണ്. അപ്പം ഈ പെൺകുട്ടി വീട്ടുകാരോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, തനിക്ക് നിറത്തിൻ്റെ പേരിലുള്ള ഇങ്ങനെയുള്ള അവഹണന അവഗണനയും നേരിടേണ്ട നേരിട്ടു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. എന്നിരുന്നാലും ഏറെ മനപ്രയാസം ഉണ്ടായിരുന്നിരിക്കാം ആ പെൺകുട്ടിക്ക്. കാരണം അത്രയേറെ സ്നേഹിച്ചിരിക്കാം. അപ്പം ഈ പെൺകുട്ടിയോട് പഠനത്തിൽ മിടുക്കിയായിരുന്ന പെൺകുട്ടി പഠനത്തിൽ പിന്നോട്ട് പോയപ്പോഴും അതുപോലെ തന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് പോലും ഇറങ്ങിയിരുന്നില്ലേ പെൺകുട്ടി. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് അധ്യാപകർ പെൺകുട്ടിയുടെ വീട്ടിൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പഠനത്തിൽ മിടുക്കിയായ പെൺകുട്ടി പുറകോട്ട് പോകുന്നതെന്ന്. അപ്പോഴാണ് വീട്ടുകാർ ഈ വിഷയങ്ങളൊക്കെ അറിയുന്നത് തന്നെ. അതുവരെയും ഈ പെൺകുട്ടി എല്ലാ കാര്യങ്ങളും തൻ്റെ മനസ്സിലൊതുക്കി. കാരണം ആരെയും വിഷമിപ്പിക്കണ്ടെന്ന് ഓർത്ത് മിക്ക പെൺകുട്ടികളും അങ്ങനെയാണ്. തനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ സ്വയം ഉരുകി ഉരുകി നീറി ഇല്ലാണ്ടാവാണ് ചെയ്യുക. കാരണം തൻ്റെ മാതാപിതാക്കളെ ഓർത്തിട്ട് ഇത്രയും ആഡംബരമായ ഒരു വിവാഹമൊക്കെ നടത്തി പിന്നെ പ്രശ്നങ്ങളൊക്കെയായി വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ തീർച്ചയായും ഈ സമൂഹം പെൺകുട്ടിയായിരിക്കും കുറ്റപ്പെടുത്തുന്നുണ്ടാവുക. ഈ പ്രശ്നങ്ങളൊക്കെ നേരിടാനായിട്ടുള്ള ഒരു ശക്തി ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ ഒരു വാർത്തയാണ് കേട്ടോ. വിദ്യാഭ്യാസം കൊടുക്കുക പെൺകുട്ടികൾക്ക്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പിന്നെ നമുക്ക് വില തരാത്ത ആൾക്കാരെ അടുത്ത് നിന്ന് നമ്മൾ ഇറങ്ങി പോവാൻ പഠിക്കണം. നമുക്കൊരു നമുക്ക് ഓരോരുത്തർക്കും ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. അത് നമ്മൾ തന്നെ നമുക്ക് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ആരൊക്കെ എങ്ങനെയൊക്കെ അവഹേളിച്ചു അവഗണിച്ചു എന്ന് പറഞ്ഞാലും നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തടത്ത് നിന്ന് ഇറങ്ങി പോകാനുള്ളൊരു ധൈര്യം ഓരോ പെൺകുട്ടിക്കും ഉണ്ടാവണം. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്ക് സ്നേഹമൊന്നും എവിടെ നിന്നും പിടിച്ചു മേടിക്കാനൊന്നും പറ്റൊന്നുമില്ല. അപ്പം യഥാർത്ഥത്തിൽ സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ തേടി വരും. അപ്പം ഇല്ലാത്തടത്ത് നിന്ന് ഇറങ്ങി പോവുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം. അതിന് നമ്മൾ വിഷമിക്കേണ്ട, കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുപാടിലുമുണ്ട്. ഈ ലോകത്ത് ഒരുപാട് മനുഷ്യരുണ്ട്, നമുക്ക് റെസ്പെക്റ്റ് തരുന്നവരുണ്ടാവും. എല്ലാവരും ഒന്നും നമ്മളെ സ്നേഹിക്കണം, നമ്മളെ ഇഷ്ടപ്പെടണമെന്നൊന്നും നമ്മൾ നിർബന്ധം പിടിക്കാൻ പാടില്ല.
അപ്പൊ നമ്മൾക്ക് വില തരാത്തടത്ത് നിന്ന് നമ്മൾ ഇറങ്ങിപ്പോരുക. ആരാണോ നമുക്ക് വാല്യൂ തരുന്നത് അങ്ങനെ ഒരു സമൂഹത്തിൽ ജീവിക്കാനായിട്ട് നമ്മൾ പഠിക്കുക. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ദയവ് ചെയ്ത് ആരും ആത്മഹത്യ ചെയ്യാതിരിക്കുക. നമ്മുടെ ജീവൻ അത് നമുക്ക് തന്നെ വിലപ്പെട്ടതാണ്. ഈ വിവാഹം കഴിച്ച് ഈ പയ്യനുണ്ടല്ലോ, പയ്യൻ അവൻ ഇനിയും വിവാഹം കഴിച്ച് ജീവിക്കും. ആർക്കാ പോയത്? പത്തൊമ്പത് വയസ്സിൽ ഈ പെൺകുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അവരെ മാതാപിതാക്കൾക്ക് പോയി. ഇനിയും എത്രയേറെ ജീവിക്കാനുള്ള ആ ഒരു പെൺകുട്ടിയാണ്, എത്രയേറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളോടും കൂടിയിട്ടായിരിക്കും ആ പെൺകുട്ടി ഈ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ടാവുക. സത്യം പറഞ്ഞാൽ ഏറെ സങ്കടകരമായൊരു വാർത്തയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി വല്ലാതെ വിഷമം തോന്നുന്നുണ്ട്. ഇനി ആരും ഇതുപോലെ ആത്മഹത്യയിലേക്കൊന്നും പോകരുത്. നമ്മുടെ പെൺകുട്ടികളെ ധൈര്യമുള്ളവരാക്കി വളർത്തുക. Thank you.